നിങ്ങൾ ബേബി ലെഡ് വീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പേരൻ്റ് ആണെങ്കിൽ 2-3 കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഒന്ന്, ഒരു നല്ല ഹൈ ചെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണം. രണ്ടാമത് സക്ഷൻ ബൗൾസിലും സിലിക്കൺ സ്പൂൺ, അങ്ങനെ കുറച്ച് 2-3 കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു. 6 മാസമായ കുഞ്ഞിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സക്ഷൻ ഉള്ള ബൗൾസ് ആയിരിക്കും. പക്ഷേ എൻ്റെ കുഞ്ഞിന് സക്ഷൻ ഉള്ളൊരു ബൗൾ ഉണ്ടായിരുന്നു, അത് എൻ്റെ കാണിക്കില്ല. പക്ഷേ ഞാനിതിനൊരു പിക്ചർ ഈ വീഡിയോയുടെ സൈഡിൽ കാണിച്ചു തരാം. ഇങ്ങനെ സക്ഷൻ ആയിട്ട് വരുന്ന ബൗൾസും കിട്ടും, ഇതുപോലത്തെ പ്ലേറ്റ്സും കിട്ടും. ഇതിപ്പോൾ എൻ്റെ മോൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേറ്റ് ആണ്. ഇത് അവൻ്റെ ഹൈ ചെയറിൽ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുത്താൽ അത് അനങ്ങാതെ ഇരിക്കും. അപ്പം കുഞ്ഞുങ്ങൾ പ്ലേറ്റ് തട്ടിയിട്ടാലൊന്നും ഇതിലുള്ള ഫുഡൊന്നും പോവില്ല. നിങ്ങൾക്ക് സ്റ്റീൽ സ്പൂൺസ് ഉപയോഗിക്കാൻ ചെറിയ, ഇപ്പം 6 മാസമുള്ള കുഞ്ഞാകുമ്പോൾ കുറച്ചുകൂടെ ചെറിയ സ്പൂൺ ഉപയോഗിക്കണം. ഇത് എൻ്റെ മോൻ്റെ സ്പൂണാണ്. ഇതും ഓക്കെയാണ്. ഇത് സിലിക്കൺ ആയതുകൊണ്ട് കുറച്ചുകൂടെ കുഞ്ഞുങ്ങൾക്ക് സോഫ്റ്റ് ആയിരിക്കും. ഇത് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യമല്ല, പക്ഷെ ഇതിന് വളരെ വില കുറവാണ്. അപ്പം നിങ്ങൾക്ക് രണ്ടെണ്ണത്തിൻ്റെ പാക്കൊക്കെ ആയിട്ട് ആമസോണിൽ കിട്ടും. ഇതിനെ പറയുന്നതാണ് Bib എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് കുഞ്ഞിൻ്റെ നെക്കിൽ നമുക്കിങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിന് ഓരോ ബട്ടൺസ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് ഫുഡ് കഴിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്തൊക്കെ അധികം ഒലിച്ചിറങ്ങാതെ, കുറുക്കൊക്കെ ആണെങ്കിൽ ഒലിച്ചിറങ്ങാതെ, പിന്നെ അത് ഒലിച്ചിറങ്ങിയിട്ട് ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതിനിവിടെ ഒരു ബാഗ് പോലെ ഉണ്ട്. ഇതിവിടെ വീഴുന്നതെല്ലാം ഇവിടെ കളക്ട് ആയിരിക്കും. ഒരു പരിധി വരെയൊക്കെ മെസ്സ് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ 100% മെസ്സ് ഇതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആദ്യം മുതൽ ഇത് ശീലിപ്പിച്ചായിരുന്നു. ഇത് ആദ്യം മുതൽ ശീലിപ്പിച്ചത് കൊണ്ട് വലുതായി കഴിഞ്ഞും ഇതിടാനൊരു മടിയില്ല. ഈ ബൗളും സ്പൂണും ബിബും ഒക്കെ ഓപ്ഷണലാണ്. കാരണം നമ്മുടെ വീട്ടിലും കുഞ്ഞു ബൗൾസും സ്പൂണും അല്ലെങ്കിൽ ബിബിന് പകരം ഞാൻ Bib മേടിക്കുന്നതിന് മുമ്പ് ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ പഴയ ഡ്രസ്സായിരുന്നു. അപ്പോൾ അതിലിച്ചിരി ഫുഡൊക്കെ വീണാലും കുഴപ്പമില്ല. അപ്പോൾ അതായിരുന്നു ഞാൻ യൂസ് ചെയ്തത്. ഞാൻ നേരത്തെ കാണിച്ച 3 സാധനങ്ങളും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. പക്ഷെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഈ ഒരു സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, high chair വിത്ത് ബെൽറ്റ്. നല്ല സേഫ്റ്റി ബെൽറ്റുള്ള high chair തന്നെ മേടിക്കണം. കാരണം 6 മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇതുങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് പൊങ്ങുക, പൊങ്ങിയിട്ട് എഴുന്നേറ്റ് നിൽക്കുക, അങ്ങനെയൊക്കെ ഉള്ള ടെൻഡൻസി ഉണ്ട്. ഒരു വയസ്സൊക്കെ ആയാലേ ഇതിൽ തന്നെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ലൊരു ഹൈ ചെയറിൽ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. കുഞ്ഞിനെ ഹൈ ചെയറിൽ ഇരുത്തിയിട്ട് കുഞ്ഞിനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് എങ്ങും പോകരുത്. എപ്പോഴും ആരെങ്കിലും ഒരാൾ കുഞ്ഞിൻ്റെ കൂടെ, എത്ര ബെൽറ്റ് ഇട്ടെങ്കിലും കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും ഒരാൾ പ്രസൻ്റ് ആയിട്ടിരിക്കണം. പേരൻസിന് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത്, നിങ്ങളുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. നെക്സ്റ്റ് വീഡിയോയിൽ ബേബി ലെഡ് വീനിങ്ങിൻ്റെ ഫസ്റ്റ് ഡേ കുഞ്ഞിന് എന്ത് കൊടുക്കാം എന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പം എല്ലാവർക്കും ബൈ.